I P എല്ലിൽ താരങ്ങളെ നിലനിർത്താനുള്ള അവസാന ദിവസം ഇന്നലെയായിരുന്നു. ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഒരു സുപ്രധാന ദിവസമായിരുന്നു. ആരൊക്കെ നിലനിർത്തി, ആരൊക്കെയാണ് പുറത്തേക്ക് പോകുന്നവർ എന്നുള്ളതാണ് സജീവമായ ചർച്ച ഇപ്പോൾ cricket ആരാധകരെ സംബന്ധിച്ചിടത്തോളം. I P L വീണ്ടും ഉണരുകയാണ് സംസാരങ്ങളിൽ. ചെന്നൈ സഞ്ജുവിനെ കൊണ്ടുവന്ന് ഞെട്ടിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളിന്ന് ആ, പരിശോധിക്കുകയാണ്. എനിക്കൊപ്പം ആ, ശ്രീ ദിലീപ് പ്രേമചന്ദ്രൻ, ഒപ്പം സഫാൻ റാഷിദ്, രണ്ടുപേരും നമുക്ക് ചേരും. സഫാൻ, ആദ്യം ചെന്നൈയിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിക്കുകയാണ്. ചെന്നൈയാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ആ, പുറത്താക്കിയ അല്ലെങ്കിൽ വേണ്ട എന്ന് തീരുമാനിച്ചൊരു ടീം. പക്ഷേ അപ്രതീക്ഷിതം അല്ലാത്ത രീതിയിൽ അവർ സഞ്ജുവിനെ കൊണ്ടുവരികയും ചെയ്തു. അവർ നിലവിൽ പുറത്തുപോയ ആളുകൾ എന്ന് പറയുന്നത് രവീന്ദ്ര ജഡേജയും സാം കറനും ആ, ട്രേഡിങ്ങിലൂടെ അവർ മറ്റ് കൈമാറ്റത്തിലൂടെ താര കൈമാറ്റത്തിലൂടെ പോയി. പക്ഷേ രച്ചിൻ രവീന്ദ്ര, ഡെവൻ കോൺവേ, മതീഷ പതിരാന, രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ, ആ, ആന്ദ്രേ സിദ്ധാർത്ഥ്, കമലേഷ് നഗർകോട്ടി, വൻഷ് മോദി, ഷെയ്ഖ് ആ, റഷീദ്, ഇതാണ് പുറത്തുപോയ ആളുകൾ. ഇവർ പോയി പുതിയ ആളുകൾ വരുന്നതോട് ചെന്നൈയുടെ ഒരു അവസ്ഥ എന്താകും സഞ്ജു കൂടി എത്തിയ സാഹചര്യത്തിൽ?
ഈ നമ്മൾ ഈ ചെന്നൈയെക്കുറിച്ച് സാധാരണ പറയാറുള്ളത് ചെന്നൈ എല്ലാ കാലത്തും ഒരു കോർ ടീമിനെ നിലനിർത്തിയിട്ട് അതിലിങ്ങനെ മാറ്റി കളിക്കുന്ന ടീമാണ്. എല്ലാ കാലത്തും ചെന്നൈയിൽ ഒരേ മുഖങ്ങളായിരിക്കും. ഒരു പ- ടീമിലെ പതിനൊന്ന് പേരിൽ ഒരു ഏഴോ എട്ടോ പേരും ഒരേ രീതിയിലുള്ള താരങ്ങളായിരിക്കും ഉണ്ടാവുക. അതിൽ കാര്യമായ പോയ ലേലത്തിലും കാര്യമായ മാറ്റമൊന്നുമില്ലായിരുന്നു. പക്ഷേ അവർക്ക് മനസ്സിലായി ഈ ടീമിനെയും കൊണ്ട് ഇനി അധിക കാലം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായി. ഇപ്പോൾ അശ്വിൻ വിരമിച്ചു, ധോണി നാൽപ്പത്തിനാല് ഏജിലാണ്, പിന്നെ ജഡേജ പോയി. അങ്ങനെ ഒരു അവരുടെ കോറായിട്ടുള്ള ചെന്നൈയുടെ എല്ലാം എല്ലാമായിട്ടുള്ള എല്ലാവരും പോകുകയാണെന്നാണ് നമ്മൾ കാണുന്നത്. കൂടാതെ അവരെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരിഹാസം എന്ന് പറയുന്നത് അവരൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ടാണ് ടി ട്വൻ്റി ഗെയിം കളിക്കുന്നതെന്ന് പറയാറുണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയാറുണ്ട് അവർ ഈ മരം നടുക എന്നുള്ളത്. കാരണം നമ്മൾ ഏത് സ്റ്റാറ്റസ് എടുത്തു നോക്കിയാലും പവർ പ്ലേയിൽ ഏറ്റവും കൂടുതൽ ഡോട്ട് ബോൾ കളിക്കുന്ന ടീം അവരാണ്. അവരുടെ സ്കോർ അവർ ഇരുന്നൂറൊക്കെ കിടക്കുന്നത് വെരി വെരി റയറാണ്. അതേസമയം ഹൈദരാബാദൊക്കെ മുന്നൂറിനടുത്തെത്തുന്നു. അവരുടെ ഒരു സ്റ്റേഡിയത്തിന് കൂടി പ്രശ്നമുണ്ട്. അപ്പോൾ അവരൊരു പകുതി മത്സരങ്ങൾ അവർ ചെപ്പോക്കിലാണ് കളിക്കുന്നത്. അതിൻ്റെ ഒരു ആ ചെപ്പോക്ക് നമുക്കറിയാം പരമ്പരാഗതമായ ഒരു ബോളിംഗ് പിച്ചാണ്, അങ്ങനെയൊക്കെ ഒരു ഘടകമുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ സഞ്ജുവിനെ കൊണ്ടുവന്നതൊക്കെ അവരൊരു പുതിയ ശൈലിയിലേക്ക് ചുവടുമാറാൻ പോവുകയാണ്. കൂടുതൽ അഗ്രസീവായ, കൂടുതൽ അപ്ഡേറ്റഡ് ആയ ടി ട്വൻ്റി ഗെയിമിലേക്കാണ് അവർ ലക്ഷ്യം വിടുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ സ്ലോ ഗെയിം എന്ന് പേര് കേൾക്കുന്ന എല്ലാവരെയും പുറത്താക്കാൻ പോവുകയാണ്. പുറത്താക്കി.
ഉം.
ത്രിപാഠി പോയി, ഡെവൻ കോൺവേ, ഇവരൊക്കെ ഒരു കാലത്ത് ഇപ്പോൾ കോൺവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈയെ കിരീടമണിയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളാണ്.
ഉം. രച്ചിൻ
രചിൻ രവീന്ദ്ര ഒരു ഫോമിലല്ലാത്ത താരമാണ്. അങ്ങനെ അവരെല്ലാവരെയും മാറ്റി പുതിയൊരു ടീമിനെ ബിൽഡ് ചെയ്യാൻ പോവുകയാണ് അടുത്ത സീസൺ മുതൽ. അതിൽ ഒരുപാട് പേര് ഇപ്പോൾ ബൗളിങ്ങിലും പാതിരാനയൊക്കെ മാറ്റണമെന്ന് ചോദിച്ചാൽ ഡിബേറ്റിംഗ് ആണ്. പക്ഷേ അവർക്ക് ഇനി എന്താ വെച്ചാൽ ലേലത്തിൽ ഒരുപാട് ക്യാഷ് ഉണ്ട് അവരുടെ കയ്യിൽ. നാൽപ്പതിലേറെ കോടി അവരുടെ കയ്യിലുള്ളത്.
നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് കോടി രൂപ.
ആ അത്രയും തുക ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ലേലത്തിൽ ഒരുപാട് താരങ്ങളെ എത്തിക്കാൻ പറ്റും. റസലിനെ പോലെ മാക്സ്വെലിനെ പോലെയുള്ള ഒരുപാട് ഓപ്ഷനുകൾ അവർക്കുണ്ട്.
ഓക്കെ ഓക്കെ സഫാൻ ആ, അവ- അവിടെ പറയാണ് ശൈലി മാറ്റാൻ പോവുകയാണ് ചെന്നൈ, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു മാറ്റം എന്ന് ദിലീപ് സാർ പറയാണ്. സഞ്ജു വരുന്നു, ആയുഷ് മാത്രയെ പോലെ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റർ തുടക്കത്തിൽ തന്നെ അവർക്ക് ഇറങ്ങാനുമുണ്ട്. ശൈലി മാറ്റം തന്നെ ആയിരിക്കുമോ, അതല്ല മറ്റെന്തെങ്കിലും കണക്കുകൂട്ടൽ അവരുടെ മനസ്സിലുണ്ടാവുമോ?
അല്ല, ഇപ്പം എല്ലാ ടീമുകളും പവർ പ്ലേ കേന്ദ്രീകരിച്ചിട്ടാണ് കളിക്കേണ്ടത്. ആദ്യത്തെ ആറ് ഓവറിൽ അറുപത് റൺ പ്രതീക്ഷയാണ് എല്ലാവർക്കും. അപ്പം അത് ഇപ്പം ഉണ്ടായിരുന്ന ഓപ്പണേഴ്സ് വെച്ചിട്ട് അത് പറ്റില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ ഒരു കാര്യം ഇതെന്ന് നമുക്ക് മനസ്സിലാക്കണം, കഴിഞ്ഞ ലേലത്തിലുള്ള സ്ട്രാറ്റജി തെറ്റിപ്പോയി എന്നുള്ളൊരു അഡ്മിഷനാണിത് ശരിക്കും.
ഉം.
നമ്മൾ ശരിയായിട്ടല്ല വാങ്ങിയത്, അത് കാരണമാണ് ഇത്രയും ആൾക്കാരെ വിട്ടിട്ടുള്ളത്. പക്ഷെ ഇതിൽ വലിയൊരു പ്രശ്നം വരാൻ പോണ ജഡേജ ആകെ I P എല്ലിൽ രണ്ട് കളിക്കാർക്ക് രണ്ടായിരം റണ്ണും നൂറ് വിക്കറ്റുള്ളൂ. ഒന്ന് റസൽ, ഒന്ന് ജഡേജ. ജഡേജ എങ്ങനെ മാറ്റും? പിന്നെ അതേപോലെ സാം കറൻ പോയിട്ട് പകരം നിങ്ങളൊരു വലിയൊരു ഓൾറൗണ്ടറെ വാങ്ങണം. അതിപ്പോൾ റസലായിരിക്കോ മാക്സ്വെലായിരിക്കോ ലിവിങ്സ്റ്റൺ ആയിരിക്കോ, പിന്നെ കാമറൺ ഗ്രീൻ ഉണ്ട് വേറെ ഒരു ഓപ്ഷൻ. അപ്പം ഇതിൽ ആരെ വാങ്ങും? അതിനുള്ള പൈസ ഉണ്ട് അവർക്ക്. അത് നോക്കിയിട്ടാണ് ഇത്രയും കാശ് മാറ്റി വെച്ചിട്ടുള്ളത്.
ഉം. റിച്ചാണ് ചെന്നൈ. അപ്പോൾ ഓക്കെ.
അല്ല, അവർ ക്യാപ്റ്റൻസിയുടെ ഒന്ന് പറയുന്നത് ഋതുരാജ് ഗെയ്ക്വാദ്.
ആ ആ യെസ് സർ, ഋതുരാജ് തന്നെ കണ്ടിന്യൂ ചെയ്യും. സഞ്ജു ഒന്നുകൂടെ ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ധോണിയുടെ കാലത്തിന് ശേഷമായിരിക്കും അങ്ങനെ ഡിബേറ്റ് വരിക.
അതെ, ഇതിപ്പോൾ ധോനി ഉള്ളിടത്തോളം കാലം ധോണിയുടെ ടീം തന്നെയാണ്. ഇപ്പോൾ ഋതുരാജാണ് പോയി ടോസ് ചെയ്യണമെന്നുണ്ടെങ്കിലും വലിയ തീരുമാനങ്ങൾ ഫീൽഡിൽ എന്തായാലും ധോണിയോട് ചർച്ച ചെയ്യാതെ എടുക്കാൻ പോണില്ല.
ആ
അപ്പോൾ ധോനി വിരമിച്ചതിന് ശേഷം ഒരു ക്യാപ്റ്റന് ഫുൾ ഫ്രീഡം കിട്ടുള്ളൂ. അപ്പോഴേക്കും ചിലപ്പോൾ ഒരു തീരുമാനങ്ങൾ മാറ്റിയെന്നും വരും.
ഓക്കെ, ടോസ് ഇടുന്നത് ആരാണെങ്കിലും അതിന് പിന്നിൽ നിഴലായി ഒരു ക്യാപ്റ്റൻ എന്നൊരു രീതിയിൽ ധോണി ഉണ്ടാകും. ഓക്കെ, നമ്മൾ വളരെ പെട്ടെന്ന് ആ രാജസ്ഥാനിലേക്കൊന്ന് പോവാണ്. രാജസ്ഥാനും ഇപ്പോൾ സഞ്ജുവിനെ വിട്ടത് ശേഷമുള്ള രാജസ്ഥാനാണ് നമ്മൾ സംസാരിക്കുന്നത്. രാജസ്ഥാനിൽ സഞ്ജു നിതീഷ് റാണ പോകുന്നു.
അതെ
ഒപ്പം തന്നെ കുനാൻ സിംഗ് റാത്തോർ, മതീഷ തീക്ഷണ പോകുന്നു, വാനിന്ദു ഹസരംഗ, രണ്ട് ശ്രീലങ്കൻ പ്ലേയേഴ്സ്. നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിൽ അത് പറഞ്ഞതാണ്, ശ്രീലങ്കൻ പ്ലേയേഴ്സിൻ്റെ ഒരു ആധിപത്യം അല്ലെങ്കിൽ കൂടുതൽ വന്ന.
അതെ പറഞ്ഞു. അതെ,
ഫസൽ അക് ഫാറൂഖി പോവുകയാണ്, ആകാശ് മധ്വാൾ പോകുന്നു, കുമാർ കാർത്തികേയ, അശോക് ശർമ്മ. സഞ്ജു ആണ് അതിൽ ടീമിൽ ഇല്ലാത്തൊരു. അപ്പോൾ ആർ ആർ സഞ്ജു ഇല്ലാത്ത ആർ ആറിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാവും?
ഈ ആർ ആറിനെ കുറിച്ച് പറയുമ്പോൾ ഈ ചെന്നൈയെക്കുറിച്ച് പറഞ്ഞ പോലെ പോയ ലേലത്തിൽ അമ്പേ തെറ്റിയൊരു ടീമാണ് ഈ രാജസ്ഥാൻ റോയൽസ്. ലേലത്തിൽ അടിമുടി സ്ട്രാറ്റജി മാറിയ ടീമാണ്. പക്ഷെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് അവർ ഈ ഷിംറോൺ ഹെറ്റ്മെയറിനെ റിലീസ് ചെയ്യുമെന്നായിരുന്നു പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മളതിന് മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. കാരണം അമ്പയെ പരാജയമായൊരു ബാറ്ററായിരുന്നു പോയ സീസണിൽ. അതും അവരുടെ ഏക ഓവർസീസ് ബാറ്ററായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പരാജയമാണ് ടീമിനെ കാര്യമായി ബാധിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ രാജസ്ഥാൻ അവർ രണ്ട് ട്രേഡുകൾ നടത്തിയത് നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ സഞ്ജു പോയാലും അവർക്ക് അത്ര പ്രശ്നമില്ല. കീപ്പർ ജുറേലുണ്ട്, പിന്നെ ഓപ്പണിംഗിൽ വൈഭവ് സൂര്യവംശിയും ജയ്സോളുണ്ട്.
വൈഭവ്
പക്ഷേ ജഡേജയെ പോലെ ഒരു സ്പിൻ ഓൾറൗണ്ടർ അവർക്ക് കിട്ടിയതൊരു പോസിറ്റീവാണ്. കൂടാതെ ഡൊണോവൻ ഫെരേര എന്ന് പറയുന്ന അദ്ദേഹം എസ് എ ട്വൻറ്റിയിലൊക്കെ മികച്ച രീതിയിൽ കളിക്കുന്ന ആളാണ്. ബാറ്റും ചെയ്യും ബോളും ചെയ്യും. അത് അവർക്കൊരു പ്ലസ് ആണ്. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ ഹിറ്റ്മെയറിനെ പോലെയുള്ളവരെ നിർത്തി എന്നുള്ളതാണ്. പിന്നീട് അവർ ഈ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്പിന്നർമാർ വനിന്ദു ഹസരംഗയും മ- ഏ, തീക്ഷണയും.
ഓക്കെ
ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഓവർസീസ് സ്പിന്നർമാർ ഒരു ടീം വാങ്ങുക എന്നുള്ളത് ബ്ലണ്ടറാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലെ നാട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ സ്പിന്നേഴ്സ് ഉള്ള ഒരു രാജ്യം എന്തിനാണോ രണ്ട് ഓവർസീസ് സ്ലോട്ട് സ്പിന്നർമാർക്ക് കൊടുത്ത് കളയുന്നത് എന്നുള്ളൊരു പോയ വർഷമൊക്കെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ രണ്ട് സ്പിന്നർമാർ റിലീസ് ചെയ്തു. അവർക്കും എഹ്, വലിയ ക്യാഷൊന്നും അവരുടെ കയ്യിലും ഇല്ല എന്ന് തോന്നുന്നു. ബാക്കി ആകെ പതിനാറ് കോടിയാ.
പതിനാറ്.
പതിനാറ് കോടി.
അപ്പോൾ അവർക്ക് ലേലത്തിൽ ഇനി കാര്യമായി ഒന്നും ചെയ്യാനില്ല. കിട്ടുന്ന ആ തുകക്ക് കുറച്ചും കൂടി ഒരു രണ്ടോ മൂന്നോ നല്ല താരങ്ങൾ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ഇനി ചെയ്യാനുള്ളത്.
ഓക്കെ, കഴിഞ്ഞ തവണ ജോസ് ബട്ട്ലറെയൊക്കെ വിട്ട് കളഞ്ഞതിന്റെ ഒരു ആഘാതം അവർ മനസ്സിലാക്കുകയും ചെയ്താണ് സാർ.
അത് ഇപ്പൊ ഇപ്പൊ പറ്റിയിട്ടുള്ളത് കൈ കെട്ടിയിട്ട് കളിക്കുകയാണ് അവര്.
ആ
എന്താ വെച്ചാ ഈ ഹെറ്റ്മാരെ വിട്ട് കഴിഞ്ഞാൽ ആകെ പതിനാറ് കോടി ഫണ്ടുള്ളൂ. അതിന് അത്രയും നല്ലൊരു ബാറ്റ്സ്മാനെ കിട്ടാൻ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ കുറേ ഫണ്ട്സ് ഉള്ള
യെസ്
ഫണ്ടുണ്ട്.
ടീമാണ്. അപ്പോൾ ഒരു ലേലത്തിലൊരു അടിപിടി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിടിച്ച് നിൽക്കാനുള്ള ഫണ്ട്സ് ഇല്ല. അപ്പം അതുകൊണ്ടായിരിക്കും ഹെറ്റ്മാരെ മാറ്റാതിരുന്നത്. എന്താ വെച്ചാൽ വാ പുതു പുറത്ത് പോയി വേറൊരാളെ വാങ്ങാനുള്ള കാശില്ല.
ഓക്കെ, രാജസ്ഥാനിലെ ക്യാപ്റ്റൻസിയിൽ വലിയ വ്യത്യാസം നമ്മൾ ഫീൽ ചെയ്തു. രവീന്ദ്ര ജഡേജ തന്നെയാകും.
പറയാൻ പറ്റില്ല. അവർ മുന്നോട്ട് നോക്കി ചിലപ്പോൾ റിയാൻ പരാഗിന് റിയാൻ പരാഗിന് ബോർഡ് ലെവലിൽ നല്ല ബാക്കിംഗ് ഉണ്ട്, ബി
യെസ്
ആ
സി സി I ലെവലിൽ. അപ്പോൾ ജഡേജ ഒരു ലോങ് ടേം ഓപ്ഷൻ അല്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പരാഗിന് കൊടുത്തൂടായില്ല.
ഓക്കെ, ജഡേജ പതിനെട്ടിൽ നിന്ന് പതിനാലേക്ക് മാറുകയും ചെയ്തു.
അതെ അതെ
ക്യാപ്റ്റൻസി ഇല്ലെങ്കിൽ വലിയ സങ്കടമാകും ഒരു പക്ഷേ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്
അതെ.
ഉണ്ടാവും.
എന്നാണ് മനസ്സിൽ.
ബാക്കിയുള്ളവർക്ക് ജൂനിയർ താരങ്ങളായതുകൊണ്ട് ജഡേജയ്ക്ക് ഒരു പ്ലസ് ആണ് എന്ന് തോന്നുന്നു.
ആർ ആറിൻ്റെ കളി ഇത്തവണ എങ്ങനെയായിരിക്കും? സഞ്ജുവിനൊപ്പം രാജസ്ഥാൻ റോയൽസിൻ്റെ ദക്ഷിണേന്ത്യയിലെ ആരാധകരും കൂടുമാറിയോ ചുവടുമാറിയോ എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങളൊക്കെ അതിൽപ്പെട്ട ആളുകളാണ് എന്നുകൂടി പറയുകയാണ്.
അതെ, കേരളത്തിൽ കേരളത്തിൽ ഭയങ്കര മാറ്റം ഉണ്ടാവും ചെന്നൈ ഫാൻസിൻ്റെ എണ്ണത്തിൽ.
ഓക്കെ, മാറ്റം ഉണ്ടാവും. അതെ, അപ്പോൾ വിസിൽ പോടും ഇനി ഇനി രാജസ്ഥാൻ്റെ പഴയ ആരാധകർ.
അതെ അതെ അതെ.